ഇന്ന് ചെയ്തു. അത് കഴിഞ്ഞ് meditation എല്ലാം കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് എനിക്ക് 5000 വെച്ചിട്ട് 35,000 രൂപ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി ഏകദേശം
root ചക്രയെ എനർജൈസ് ചെയ്ത് ബാലൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ പണം വരുന്നത് ലോട്ടറിയിലൂടെ ആവാം, കുറിയിലൂടെ ആവാം, നല്ല നല്ല ബിസിനസ് അവസരങ്ങൾ വരുന്നതാണ്. കാരണം അത്രയധികം success സ്റ്റോറീസ് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് റൂട്ട് ചക്രയെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂളുമായിട്ടാണ്. നമ്മുടെ root chakra എന്ന് പറയുന്നത് ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, അഥവാ ധനം, പണം എന്ന് പറയുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഓരോ ചക്രങ്ങൾക്കും ഓരോ രീതിയിലുള്ള പഞ്ചഭൂത തത്വങ്ങളുണ്ട്, അഥവാ 5 എലിമെൻറ്റ്സ് ഉണ്ട്. ഇതിൽ റൂട്ട് ചക്രയുടെ പഞ്ചഭൂതമാണ് എർത്ത് എലിമെൻറ്റ് അഥവാ ഭൂമി തത്വം എന്ന് പറയുന്നത്. നമുക്കതിനെ എനർജൈസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബാലൻസ് ചെയ്യാനും നമുക്ക് ആവശ്യമായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ് എർത്തിങ് എന്ന് പറയുന്നത്. അത് കൃത്യമായ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പതിയെ പതിയെ മാറ്റം വരുന്നതാണ്. കാരണം നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പലരുടെ ജീവിതത്തിലും ഈ എർത്തിങ് അഥവാ ഭൂമിയിലേക്ക് ഇറങ്ങി നടക്കുക എന്നുള്ളതാണ് നമ്മളത് ചെയ്യേണ്ടത്. എങ്ങനെ ഇറങ്ങി നടക്കണം എന്നുള്ള കാര്യമെല്ലാം തന്നെ ഞാൻ ഈ success സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു success സ്റ്റോറി പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ പരാജയങ്ങളുണ്ടായിരുന്നു. എന്ത് ചെയ്തിട്ടും ഒരു ഭാഗ്യവും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിൻ്റെ root chakra ബ്ലോക്കായിരുന്നു. എന്നാൽ chakra Manifestation എന്ന് പറഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ആ ഒരു success സ്റ്റോറി നമുക്ക് കേൾക്കാം.
Anuvind സാർ, എന്നെ വന്നിരിക്കുന്നത് ഒരു success സ്റ്റോറി പറയാനാണ്. എനിക്ക് കഴിഞ്ഞൊരു 3 ദിവസത്തിനുള്ളിൽ എല്ലാ ദിവസവും ചെറിയ ചെറിയ പ്രൈസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബുധനാഴ്ച 100 രൂപ വെച്ചിട്ട് 8 ഉണ്ടായി, 800 രൂപ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച 500 വെച്ചിട്ട് 3 എണ്ണം, 1500. ഇന്നെനിക്ക് 5000 വെച്ചിട്ട് 7 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും മറ്റേ സാധാ meditation ചെയ്യുന്നതിൻ്റെ കൂടെ chakra meditation എല്ലാം അന്നന്ന് സാറ് പറയുന്നത് ചെയ്യുന്നതിൻ്റെ കൂടെ എല്ലാ ദിവസവും രാവിലെ root chakra എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. രാവിലെ meditation ഉം ഹീലിങ്ങും ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് വെച്ചാൽ സാമ്പത്തികമായിട്ടാണ് എനിക്ക് ചെറിയൊരു ബ്ലോക്ക് കുറേ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികം എനിക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത്. അപ്പോൾ അത് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മൂലാധാര ചക്രം ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മറ്റേ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ചെയ്തു. അത് കഴിഞ്ഞ് meditation എല്ലാം കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് എനിക്ക് 5000 വെച്ചിട്ട് 35,000 രൂപ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി ഏകദേശം എന്താ പറയുക, എനിക്കെല്ലാം തീർക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തീർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. തീർന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇതിലേക്ക് എന്നെ എത്തിച്ച Anuvind സാറിന് ഒരായിരം നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇപ്പോൾ വളരെയേറെ കോൺഫിഡൻ്റാണ് ഞാൻ. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറുന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
Thank you.
ആദ്യമായി തന്നെ ഈ ഒരു success സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹം എന്നെ വിളിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. വാടക കൊടുക്കാനുള്ള പൈസ ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ chakra Manifestation പറഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അതിലെ root chakra meditation, കാരണം ഓരോ ചക്രങ്ങൾക്കും ഓരോ രീതിയിൽ ധർമ്മമുണ്ട്. ഇപ്പോൾ മണിപൂര chakra നമ്മളെ പൊക്കിൾ കൊടിയുള്ള ചക്രമാണ്. അത് വീക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രചോദനം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനുള്ള ശക്തി ഉണ്ടാവില്ല. അതിനെ ബാലൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ success ഉണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ root chakra എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ധനത്തെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ money block അനുഭവിക്കുകയാണെങ്കിൽ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ചക്രയുടെ ബ്ലോക്കാണ്. റൂട്ട് ചക്രയുടെ ബാലൻസ് ചെയ്ത് അതിനെ എനർജൈസ് ചെയ്ത് വലിയ രീതിയിലേക്ക് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ രീതിയിലുള്ള പണം, അത് ലോട്ടറിയിലൂടെ വലിയ എമൗണ്ട് ആവാം, ചിലപ്പം മറ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ആവാം, അങ്ങനെ എല്ലാം വരുന്നതാണ്. നമ്മുടെ chakra Manifestation എന്ന് പറഞ്ഞ ക്ലാസ് എപ്പോഴാണ് തുടങ്ങുകയെന്ന് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. നാളെ വൈകുന്നേരമാണ് ആരംഭിക്കാൻ പോകുന്നത്, അഥവാ ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് chakra Manifestation ക്ലാസ് ആരംഭിക്കുന്നത്. പൂർണ്ണമായും വാട്സപ്പ് വഴിയാണ് ഈ ക്ലാസ് എന്ന് പറയുന്നത്. രാവിലെയും വൈകിട്ടുമായി നിങ്ങൾ ഏകദേശം ഒരു 5 മിനിറ്റ് വീതം ഇതിന് ചെലവഴിച്ചാൽ മതിയാവും. ഒരു ചക്രത്തിന് 2 meditation വീതം 14 മെഡിറ്റേഷൻസ് നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെയുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ക്ലാസ്സാണ് chakra meditation എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞ എർത്ത് എലിമെൻറ്റ് അഥവാ നമ്മളെ എർത്തിങ് എന്ന് പറയുന്ന കാര്യം, നിങ്ങൾ രാവിലെ വൈകുന്നേരമായിട്ട് ഓരോ പാദം വെക്കുന്ന സമയത്ത്, അതായത് ഭൂമിയിൽ ഓരോ തവണ കാലുകൾ വെക്കുന്ന സമയത്തും നിങ്ങൾ പറയേണ്ട അഫർമേഷൻ എന്താണ്? എന്നിലേക്ക് പണം ഒഴുകി വരുന്നു എന്ന രീതിയിലുള്ള അഫർമേഷൻസ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ money block മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം വരുന്നതാണ്. ഇത് വെറുതെ പറയുന്നില്ല, അത്രയധികം success സ്റ്റോറീസ് നമുക്കിവിടെ ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.